പ്രകൃതിയിൽ നമുക്ക് ചുറ്റും കാണുന്ന നമ്മൾ നിസാരമെന്ന് കരുതുന്നതുമായ അമൂല്യമായ ഔഷധസസ്യങ്ങളുടെ ഫലങ്ങളും വേരുകളും ഇലയുമൊക്കെ ഒറ്റമൂലിയായി ഉപയോഗപ്പെടുത്താം പാർശ്വഫലങ്ങൾ തീരെയില്ലാത്ത ഇത്തരം രീതികൾ ഉപയോഗപ്പെടുത്താൻ ഞങ്ങൾ നിങ്ങളെ സഹായിക്കാം എന്തെന്നും ഏതെന്നും അറിയാത്ത മരുന്ന് വിഷം പോലെ തീ പോലെ അപകടകാരിയാണ് അറിയാവുന്ന മരുന്നുകൾ അമൃത പോലെയാണ് അതുകൊണ്ട് തന്നെ ഞങ്ങൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ് ചുമ ഒഴിവാക്കാൻ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന പൊടിക്കൈകൾ ഇതാ ആടലോടകത്തിന്റെ ഇല നിഴലിൽ ഉണക്കിപ്പൊടിച്ച് കഷായം വെച്ച് കഴിക്കുക അല്ലെങ്കിൽ ഇരട്ടി മധുരം മീറ ചേർത്ത് കൊടുക്കുക പ്രകൃതിദത്ത മരുന്നുകൾ അപകടകാരികളല്ല അതിനാൽ തന്നെ ഉപയോഗിക്കാം ഉപയോഗം മൂലം മാറ്റം ഉണ്ടായാൽ തീർച്ചയായും നിരന്തരമായിരിക്കും